അവിടെ നല്ല വിജയപ്രതീക്ഷയാണുള്ളത്. മുൻപുള്ള ആ ഭൂരിപക്ഷത്തോടെ തന്നെ അവിടെ വിജയിക്കാൻ പറ്റും. പൊന്നാനിയിലും ഇപ്പോൾ malappuram ത്തും അങ്ങനെയാണ്. പിന്നെ യു ഡി എഫ് എന്നുള്ള നിലയ്ക്ക് എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികൾ തന്നെയാണ് മത്സരിച്ചതെന്നുള്ള ആ ഒരു മനോഭാവത്തോടെയാണ് അവിടെ ഞങ്ങളെല്ലാം ഇലക്ഷനെ കൈകാര്യം ചെയ്തത്. അപ്പം അതിൻ്റെയൊക്കെ നല്ലൊരു വിജയം അവിടെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് തന്നെയാണ്.
സമസ്തയുടെ ഒരു വിഭാഗം വോട്ടുകൾ
പൊന്നാനിയിലൊരു സമസ്ത ഫാക്ടറി വർക്ക് ചെയ്തു എന്നുള്ളൊരു ആക്ഷേപം നിൽക്കുന്നുണ്ട്.
സമസ്തയുടെ വോട്ടുകൾ തനിക്ക് കിട്ടുന്ന അദ്ദേഹത്തിന്റെ അവകാശവാദം ഉണ്ടായിരുന്നു.
സ്ഥാനാർത്ഥികൾക്കെന്തും പറയാലോ. അവിടെ യു ഡി എഫും എൽ ഡി എഫുമാണ് മത്സരിച്ചത്. അത് യു ഡി എഫാണ് പൊന്നാനിയിൽ സ്ഥിരം ജയിക്കാറുള്ളത്. ഇത്തവണയും അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക.
അടിയൊഴുക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല.
മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറിയെ പറ്റിയിട്ട് സമസ്ത നേതാവ് ഉമർ ഫൈസി മുക്കം ചില ആരോ വിമർശനങ്ങൾ ഉന്നയിക്കുകയുണ്ടായി, മാറ്റണമെന്ന് അടക്കമുള്ള അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ആരോപണങ്ങളുണ്ടോ?
ലീഗ് നേതൃത്വം അങ്ങനെ പരിഗണിക്കുന്നുണ്ടോ, ചർച്ച ചെയ്യുന്നുണ്ടോ?
നിരന്തരമായിട്ട് വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്.
എന്ത്
അദ്ദേഹം
ലീഗ് ആ വിഷയം അഡ്രസ് ചെയ്യുന്നുണ്ടോ? അങ്ങനെ ഒരു
പി എം എ
ആ പി എം എ
ആവശ്യം
സലാമിനെ ജനറൽ
സലാമിനെ മാറ്റണം എന്നുള്ള വിഷയം.
പി എം എസ് സലാമിനെ മാറ്റണമെന്നുള്ള
സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നുള്ളൊരു ആവശ്യം.
ഒക്കെ ലീഗിൻ്റെ ആഭ്യന്തര കാര്യമല്ലേ, ലീഗല്ലേ തീരുമാനിക്കേണ്ടത്. ലീഗിൻ്റെ ഭാരവാഹികൾ ആരായിരിക്കണം എന്നൊക്കെ മുസ്ലിം ലീഗാണ് തീരുമാനിക്കുക. മുസ്ലിം ലീഗിൻ്റെ കൗൺസിലുണ്ട്, അതിൻ്റെ എക്സിക്യൂട്ടീവ് ഉണ്ട്, അവരൊക്കെയാണല്ലോ തീരുമാനിക്കുക.
സമസ്ത നേതാക്കളുടെ ആ- ആവശ്യം.
സമസ്തയുടെ ഭാഗത്ത് ഇങ്ങനെ വലിയ വലിയൊരു എതിർപ്പ് വന്ന അവസ്ഥയ്ക്ക് അത് ഗൗരവമായി പരിഗണിക്കുന്നുണ്ടോ? അത് എന്താണ് അതിനുള്ള കാരണം?
ഞാൻ പറഞ്ഞല്ലോ, സമസ്തയൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല, സമസ്ത അങ്ങനെ പറയില്ല.
അല്ല, ഉമർ ഫൈസിയുടെ ശബ്ദം ഒറ്റപ്പെട്ടതല്ല എന്ന് പറയുന്നുണ്ട്.
ഉമർ ഫൈസി മുക്കം.
അത് എസ് കെ എസ് എഫിന്റെ നേതാക്കളാണ് പറയുന്നത്.
ഞാൻ പോവാണ്.